ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവജാത ശിശുക്കളിൽ മഞ്ഞപ്പ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്, മഞ്ഞപ്പ് മാറാനായി എന്താണ് ചെയ്യേണ്ടത്, വെയിൽ കൊള്ളിച്ചാൽ മാത്രം മതിയോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നവജാത ശിശുക്കളിൽ ഉണ്ടാകുന്ന മഞ്ഞപ്പിനെ നിയോനറ്റൽ ജോണ്ടിസ് എന്നാണ് പറയുന്നത്. രക്തത്തിൽ ബില്ലിറൂബിൻ്റെ അളവ് കൂടുന്നതാണ് ഇത്. മിക്ക കുഞ്ഞുങ്ങളിലും മഞ്ഞപ്പ് ഉണ്ടാകാറുണ്ട്. നവജാത ശിശുക്കളിൽ ആദ്യത്തെ കുറച്ച് ദിവസം പാല് കുടിക്കുന്നത് കുറവായതുകൊണ്ടും കരളിൻ്റെ വളർച്ച പൂർണ്ണതയിലെത്താത്തത് കൊണ്ടും കുഞ്ഞുങ്ങളിലെ രക്താണുക്കളുടെ അളവ് കൂടുതലായതുകൊണ്ടും മഞ്ഞപ്പ് ഉണ്ടാകാം. കുഞ്ഞ് നന്നായി പാല് കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മഞ്ഞപ്പ് കുറയുന്നതാണ്. എന്നാൽ ചില കുഞ്ഞുങ്ങൾക്ക് ഈ മഞ്ഞപ്പ് സീരിയസ് ആയി കാണാറുണ്ട്. ലിവർ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളപ്പോഴും അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പുമായി മാച്ച് അല്ലാതിരിക്കുമ്പോഴും അണുബാധകൾ ഉണ്ടാകുമ്പോഴും തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടും രക്താണുക്കളെ ബാധിക്കുന്ന അസുഖങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടെങ്കിൽ മഞ്ഞപ്പ് കൂടാം. രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞുങ്ങളിൽ മഞ്ഞപ്പ് കൂടാം. കുഞ്ഞിന് മഞ്ഞപ്പുണ്ട് എങ്കിൽ വെയിൽ കൊള്ളിച്ചത് കൊണ്ട് മഞ്ഞപ്പ് മാറുന്നതല്ല. കുഞ്ഞിന് മഞ്ഞ ഉണ്ട് എങ്കിൽ നിർബന്ധമായും കുഞ്ഞിനെ ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ചിരിക്കണം. കുഞ്ഞുങ്ങളിലെ മഞ്ഞയുടെ അളവ് ഒരു പരിധിയിൽ കൂടുതലാണ് എങ്കിൽ, അതായത് ബില്ലിറൂബിൻ്റെ അളവ് ഒരു പരിധിയിൽ കൂടുതലാണ് എങ്കിൽ കുഞ്ഞിൻ്റെ ബ്ലഡിലെ ബില്ലിറൂബിൻ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് ഡെപ്പോസിറ്റ് ആകുന്നു. പ്രധാനമായും തലച്ചോറിലേക്കാണ് ഡെപ്പോസിറ്റ് ആകുന്നത്. ഇത് കുഞ്ഞിന് കേൾവിക്കുറവ്, ബുദ്ധിമാന്ദ്യം, കാഴ്ചക്കുറവ്, വളർച്ചാ വൈകല്യം ഇവയൊക്കെ ഉണ്ടാകും. കുഞ്ഞിന് ഒരു മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴാകും ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പ്രകടമാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞിന് മഞ്ഞപ്പുണ്ട് എങ്കിൽ നിർബന്ധമായും പീഡിയാട്രീഷ്യനെ കാണിക്കുകയും ഡോക്ടർ പറയുന്ന ടെസ്റ്റുകൾ ചെയ്ത് ബില്ലിറൂബിൻ്റെ അളവ് കണ്ടുപിടിക്കുകയും ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് പറയുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യാനും ശ്രദ്ധിക്കണം. കുഞ്ഞിന് മഞ്ഞപ്പ് കൂടുതലാണോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്ന് നോക്കാം. കുഞ്ഞിൻ്റെ ശരീരത്തിൻ്റെ കളറ് മഞ്ഞ നിറത്തിലേക്ക് പോകുന്നതാണ് ആദ്യത്തെ ലക്ഷണം. ആദ്യ ദിവസങ്ങളിൽ കുഞ്ഞിൻ്റെ മുഖത്തും കണ്ണുകളിലും മാത്രമായിരിക്കും മഞ്ഞപ്പുണ്ടാവുക. മഞ്ഞ കൂടുന്നതിനനുസരിച്ച് ശരീരം മുഴുവൻ വ്യാപിക്കുന്നതാണ്. കുഞ്ഞിൻ്റെ കൈപ്പത്തിയിലും കാൽപ്പത്തിയിലുമൊക്കെ മഞ്ഞപ്പുണ്ട് എങ്കിൽ ബിലിറൂബിൻ്റെ അളവ് വളരെ കൂടുതലാണ് എന്നതിൻ്റെ തെളിവാണ്. പിന്നെ ഒരു ഉപകരണം ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ തൊലി പുറത്തു നിന്നും ബിലിറൂബിൻ്റെ അളവ് അളക്കുന്ന രീതിയുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ ബ്ലഡ് എടുത്ത് പരിശോധിച്ച് ബിലിറൂബിൻ്റെ അളവ് നോക്കുന്ന മെത്തേഡാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് ഏറ്റവും അക്യുറേറ്റ് ആയിട്ടുള്ള മെത്തേഡ്. കുഞ്ഞിൻ്റെ മഞ്ഞപ്പ് മാറാൻ എന്ത് ചികിത്സയാണ് എടുക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യം ചെയ്യേണ്ടത് കുഞ്ഞിന് നന്നായി പാല് കുടിപ്പിക്കുക. കുഞ്ഞ് നന്നായി പാല് കുടിച്ചു തുടങ്ങുമ്പോൾ ഈ മഞ്ഞ ഒരു പരിധി വരെ കുറയാൻ സഹായിക്കാറുണ്ട്. പിന്നെ ചെയ്യുന്നത് ഫോട്ടോ തെറാപ്പിയാണ്.
കുഞ്ഞിനെ ഒരു പ്രത്യേക തരംഗ ദൈർഘ്യമുള്ള ലൈറ്റിന് അടിയിൽ കിടത്തി ലൈറ്റ് കൊള്ളിക്കുന്ന രീതിയാണ് ഇത്. ലൈറ്റ് അടിപ്പിക്കുമ്പോൾ തന്നെ തൊണ്ണൂറ് ശതമാനം കുഞ്ഞുങ്ങളിലും മഞ്ഞ മാറാറുണ്ട്. ലൈറ്റ് അടിപ്പിച്ചിട്ടും മഞ്ഞ കുറഞ്ഞില്ല എങ്കിൽ കുഞ്ഞിൻ്റെ ശരീരത്തിൽ എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യുന്നതാണ്. കുഞ്ഞിൻ്റെ ശരീരത്തിൽ ബ്ലഡ് കയറ്റുന്ന രീതിയാണ് ഇത്. വളരെ അപൂർവം കേസുകളിൽ മാത്രമാണ് ഇങ്ങനെ ബ്ലഡ് കയറ്റേണ്ടി വരാറുള്ളൂ. നിങ്ങളുടെ കുഞ്ഞിന് ഇങ്ങനെ മഞ്ഞയുണ്ട് എങ്കിൽ നിർബന്ധമായും ഒരു ഡോക്ടറെ കണ്ട് ബിലിറൂബിൻ ടെസ്റ്റ് ചെയ്യുകയും ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് പറയുകയാണ് എങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യാനും ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.